നമസ്കാരം. 2017-ന് ശേഷം ആദ്യമായി വെസ്റ്റ് ബാങ്കിൽ കുടിയേറ്റ കേന്ദ്രം നിർമ്മിക്കാൻ israel ഒരുങ്ങുന്നു. വെസ്റ്റ് ബാങ്കിൽ പ്രവർത്തിക്കുന്ന രാജ്യത്തിന്റെ ഭരണസമിതിയായ ഇസ്രയേലി സിവിൽ അഡ്മിനിസ്ട്രേഷനാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. പലസ്തീൻ നഗരമായ ബെത്ലഹേമിന് സമീപം ജെറുസലേമിന്റെ തെക്ക് പടിഞ്ഞാറായി ഏകദേശം 148 ഏക്കർ സ്ഥലത്താണ് നഹാൽ ഹെലറ്റ്സ് എന്ന കുടിയേറ്റ കേന്ദ്രം israel നിർമ്മിക്കുന്നത്. സോണിംഗ് പ്ലാനുകളും നിർമ്മാണ അനുമതിയും ലഭിക്കുന്നതിന് സമയമെടുക്കും എന്നതിനാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ വർഷങ്ങളോളം നീണ്ടേക്കാം. കുടിയേറ്റ കേന്ദ്രം നിർമ്മിക്കുന്നത് സംഘർഷവും സുരക്ഷാ വെല്ലുവിളികളും കൊണ്ടുവരുമെന്ന് ഇവ എതിർക്കുന്ന സംഘടനയായ പീസ് now മുന്നറിയിപ്പ് നൽകി. യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പുരാതന കാർഷിക ടെറസുകൾക്ക് പേരുകേട്ട പലസ്തീനിയൻ ഗ്രാമമായ ബത്തീറിന്റെ ഭൂമിയിലാണ് കുടിയേറ്റ കേന്ദ്രം നിർമ്മിക്കുന്നത് എന്നും അവർ ചൂണ്ടിക്കാട്ടി. അതേസമയം ഇസ്രയേലിനെതിരായ പോരാട്ടത്തിൽ രാഷ്ട്രീയ സൈനിക തലങ്ങളിൽ വീണ്ടും വിചാരത്തിനോ വിട്ടുവീഴ്ചയ്ക്കോ മുതിരരുത് എന്ന മുന്നറിയിപ്പുമായി ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി രംഗത്ത് വന്നു. ഇതിൽ വരുന്ന വിട്ടുവീഴ്ചകൾ ദൈവകോപത്തിന്റെ ഗണത്തിൽപ്പെടുമെന്നാണ് അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ്. ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മയിൽ ഹനിയ ഇറാൻ സന്ദർശനത്തിനിടെ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇറാനും ഇസ്രയേലും തമ്മിൽ സംഘർഷത്തിന്റെ അന്തരീക്ഷമാണ്. ഇതിനിടയിലാണ് ഇറാൻ പരമോന്നത നേതാവിന്റെ ഈ പ്രസ്താവന. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയ വധവുമായി ബന്ധപ്പെട്ട് ഇസ്രയേലിന് തിരിച്ചടി നൽകുന്നതിൽ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും സൈന്യവും തമ്മിൽ ഭിന്നത എന്ന റിപ്പോർട്ട് പുറത്തു വന്നതിനിടയിലാണ് ആയത്തുള്ള അലി ഖമേനിയുടെ പുതിയ പ്രസ്താവന. ഹനിയയുടെ വധത്തിന് പിന്നിൽ ഇസ്രയേലാണെന്ന് ആണ് ഇറാൻ ആരോപിക്കുന്നത്. വധത്തിന് പ്രതികാരം ചെയ്യാൻ ഇറാൻ ഒരുങ്ങുന്നതായി അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രയേലിന് തിരിച്ചടി നൽകുന്നതിൽ നിന്ന് ഇറാനെ തടയാൻ വിദേശ രാജ്യങ്ങൾ സമ്മർദ്ദം ചെലുത്തുമ്പോഴാണ് ഖമേനിയുടെ ഈ പ്രസ്താവന. സൈനികമോ രാഷ്ട്രീയമോ സാമ്പത്തികമോ ആയ യാതൊരു പിന്മാറ്റവും കഠിനമായ ദൈവിക ശിക്ഷയെ ക്ഷണിച്ചു വരുത്തും എന്നതാണ് ഖമേനി വ്യക്തമാക്കിയത്. ശക്തമായ സുരക്ഷയ്ക്കിടെ ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടത് ഇറാനെ പ്രതിരോധത്തിലാക്കിയിരുന്നു. സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ കഴിവുകൾ പ്രയോജനപ്പെടുത്തുകയും എതിരാളികളുടെ കഴിവുകൾ കൃത്യമായി വിലയിരുത്തുകയും ചെയ്താൽ സമ്മർദ്ദങ്ങളെ മറികടക്കാൻ കഴിയുമെന്നും ഖമേനി പറഞ്ഞു. എതിരാളികളുടെ കഴിവുകളെ വലുതാക്കി കാണിക്കുന്ന പ്രവണതയെയും ഖമേനി വിമർശിച്ചു. ഇസ്ലാമിക വിപ്ലവ സമയം മുതൽ ഇറാനെ തകർക്കാനുള്ള അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഇസ്രയേലിന്റെയും ശ്രമങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു വിമർശനം. ഇറാന്റെ ഭാഗത്തുനിന്ന് ആക്രമണമുണ്ടായാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇസ്രയേലും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്ത് മണിക്കൂറുകൾക്കകമാണ് ഇസ്മയിൽ ഹനിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. വടക്കൻ ടെഹ്റാനിലെ തന്ത്രപ്രധാന കേന്ദ്രത്തിലായിരുന്നു ഹനിയ താമസിച്ച നെഷാദ് എന്നറിയപ്പെടുന്ന ഗസ്റ്റ് ഹൗസ്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡുകളുടെ നിയന്ത്രണത്തിൽ ഉള്ള ഇവിടെയാണ് തന്ത്രപ്രധാന യോഗങ്ങൾ ചേരുന്നതും പ്രധാന അതിഥികളെ താമസിപ്പിക്കുന്നതും. വിദൂര നിയന്ത്രിത സംവിധാനം ഉപയോഗിച്ച് സ്ഫോടനം നടത്തിയാണ് ഇസ്മയിൽ ഹനിയെ വധിച്ചത്. അതേസമയം ഗസയിൽ വെടിനിർത്തൽ നടപ്പിലാക്കുന്നതിനു വേണ്ടിയുള്ള സമാധാന ചർച്ചകൾക്ക് മികച്ച തുടക്കമെന്ന് US അഭിപ്രായപ്പെട്ടു. CIA director William Burns ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്ന ചർച്ച ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ആരംഭിച്ചതായി അമേരിക്കൻ ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ജോൺ കിർബി പറഞ്ഞു.